എല്ലാവർക്കും നമസ്കാരം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എല്ലാവരോടും പറയാൻ വേണ്ടിയാണ് ഈ സമയത്ത് വീഡിയോയിൽ വന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സോഷ്യൽ മീഡിയയിൽ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഗുരുവായൂരിനെക്കുറിച്ച് ഒരു മോശപ്പെട്ട കാര്യമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, ചില സോഴ്സിൽ നിന്ന് വ്യാജമായിട്ടുള്ള ചില വാർത്തകൾ ഗുരുവായൂരിനെ മൊത്തത്തിൽ, ഗുരുവായൂരിലൊരു വിവാഹം നടക്കുന്നുണ്ട്, നരേന്ദ്രമോദി പ്രധാനമന്ത്രി വരുന്നുണ്ട്, അത് കാരണം ഗുരുവായൂരിലുള്ള പല വിവാഹങ്ങളും മാറ്റിവെച്ചു. മുഹൂർത്തത്തിൽ കല്യാണം കഴിക്കാൻ രക്ഷിതാക്കൾക്ക് ആഗ്രഹമുണ്ടാവില്ലേ? അതിന് ഒരു നേതാവിൻ്റെ സന്ദർശനം മൂലം ഇത്രയും കല്യാണങ്ങൾ മാറ്റിവെക്കുന്നത്, ഒഴിവാക്കുന്നത് ശരിയാണോ? അങ്ങനെയുള്ള വ്യാജമായിട്ടുള്ള വളരെ എന്താണ് ഒതൻറ്റിക്കായിട്ടുള്ള സോഴ്സുകളിൽ നിന്നാണ് ഇത്തരം വാർത്തകൾ പടച്ചു വിടുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവർക്കും കൃത്യമായിട്ടറിയാം ഗുരുവായൂർ എങ്ങനെയാണ് വിവാഹമായിട്ട് ബന്ധപ്പെട്ട ചടങ്ങുകൾ നടക്കുന്നത്, വിവാഹം ഈ പ്രത്യേക സാഹചര്യത്തിൽ നരേന്ദ്രമോദി വരുന്ന അന്ന് എങ്ങനെയാണ് നടക്കുന്നത്, എത്ര മണി മുതൽ എത്ര മണിക്ക് ശേഷമുള്ള വിവാഹങ്ങൾ കുറച്ച് നേരത്തെയാക്കിയതല്ലാതെ ഒരു വിവാഹം പോലും മാറ്റി വെച്ചിട്ടില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. കൂടാതെ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം നടക്കുന്ന സമയത്ത് വേറെ 3 വിവാഹങ്ങൾ പ്രത്യേകമായിട്ട് നടക്കുന്നുണ്ട്. അവരുടെ മുഴുവൻ ഐഡൻറ്റിറ്റിയും കാര്യങ്ങളൊക്കെ SPG അന്വേഷിക്കുകയും എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. മോദി ഗുരുവായൂരുള്ള സമയത്ത് തന്നെ അവരുടെ സാന്നിധ്യത്തിൽ തന്നെയാണ് ആ വിവാഹങ്ങൾ നടക്കുക. അതൊക്കെ നമ്മൾ ഈ ചാനലിലൂടെയൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഗുരുവായൂർ ഒരു വിവാഹം ഷീട്ടാക്കി കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഗുരുവായൂർ ദേവസ്വം മന്ത്രി തന്നെ വിചാരിച്ചാലും ഗുരുവായൂർ മണ്ഡപത്തിലേക്ക് 7 പേർക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ. അവിടെ സെക്യൂരിറ്റിക്കാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. സെക്യൂരിറ്റി പറയുന്ന 7 ആളെ മാത്രമേ കയറ്റുള്ളൂ. അത് ആര് വിചാരിച്ചാലും അതിൽ കൂടുതലൊന്നും കയറില്ല. പിന്നെ ഗുരുവായൂരിലെ മുഹൂർത്തത്തിൻ്റെ കാര്യം എല്ലാവർക്കും അറിയാം. ക്ഷേത്രങ്ങളിൽ പൊതുവേ മുഹൂർത്തം ഉണ്ടാവാറില്ല. നമ്മൾ പിന്നെ 10 മണിക്ക് മുഹൂർത്തത്തിന് പോയി കഴിഞ്ഞാലും ഗുരുവായൂരിൽ നിന്ന് കിട്ടുന്ന ഷീട്ടിനനുസരിച്ചാണ് നമുക്ക് വിവാഹത്തിന് സൗകര്യം ഉണ്ടാവുക. ഇതൊക്കെ പലർക്കും അറിയാം. അറിയുന്ന ആളുകളൊക്കെ തന്നെയാണ്. ആരോടൊക്കെയുള്ള വിദ്വേഷം കാരണം മാത്രം തന്നെയാണ് ഇത്തരം വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങൾ അറിയുന്നവരൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഗുരുവായൂരിൽ നിന്ന് വിവാഹം നടത്തിയത് വിവാഹത്തിൽ പങ്കെടുത്തതായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ടാവും. എല്ലാവർക്കും അറിയാം ഗുരുവായൂർ വിവാഹത്തിന് മുഹൂർത്തങ്ങൾ നോക്കാറില്ല. പിന്നെ മോദിയുടെ സന്ദർശന പ്രകാരം എങ്ങനെയാണ് റെസ്ട്രിക്ഷൻസ് വരുത്തിയിരിക്കുന്നതെന്ന് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വിവാഹങ്ങളൊന്നും ക്യാൻസൽ ചെയ്യുകയല്ല ചെയ്തത്, എന്താണ് നേരത്തെ ആക്കുകയാണ്. അന്ന് രാവിലെ 5 മുതൽ 7:30 വരെയ്ക്ക് ഉള്ള സമയത്തിനുള്ളിൽ വിവാഹങ്ങൾ കഴിക്കാനുള്ള നിർദ്ദേശമാണ് എല്ലാവർക്കും കൊടുത്തിട്ടുള്ളത്. അതിനുശേഷമാണ് ആ ഒരു മോദി സന്ദർശനം നടത്തുന്ന സമയത്ത് മാത്രമാണ് ചെറിയൊരു റെസ്ട്രിക്ഷൻ ഉള്ളത്. അതുകൊണ്ട് ആരുടെയും വിവാഹങ്ങൾ മാറ്റിവെക്കുന്നില്ല. എന്താണ് ഫേസ്ബുക്കൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ഒരു മകന് അല്ലെങ്കിൽ ഒരു അച്ഛനും അമ്മയ്ക്കും മകൻ്റെ വിവാഹം ഒരു കൃത്യമായ മുഹൂർത്തത്തിൽ നടത്താൻ ആഗ്രഹമുണ്ടാവില്ലേ? ഒരു രാഷ്ട്രീയ നേതാവ് വരുന്നത് കൊണ്ട് ഇത്തരം എന്താണ് മോശപ്പെട്ട കാര്യങ്ങൾ ഗുരുവായൂർ സംഭവിക്കാൻ പാടുണ്ടോ?
കൃത്യമായിട്ട് അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല എന്നുള്ള എല്ലാവർക്കും അറിയാം. പക്ഷേ അറിഞ്ഞുകൊണ്ട് എന്തൊക്കെയോ കാര്യങ്ങൾ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് വെറുതെയുള്ള വ്യാജ പ്രൊപ്പഗൻഡ മാത്രമാണ് നടത്തുന്നത്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ കുറച്ച് വിശദീകരിച്ച് തന്നെ പറയണം. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് സമയമെടുക്കുന്നതും. എനിക്കറിയാം, നിങ്ങൾ നമ്മളെ ചാനൽ കാണുന്നവർക്ക് കൃത്യമായിട്ടറിയാം എങ്ങനെയാണ് ഗുരുവായൂർ സുരേഷ് ഗോപി വരുന്ന സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം നടക്കുന്നതും നരേന്ദ്രമോദി വരുന്നതും എങ്ങനെയാണ് വിവാഹങ്ങൾ മാറ്റിവെച്ചതും മാറ്റിവെച്ചതല്ല നേരത്തെ ആക്കിയതും ആ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടറിയാം. നമ്മളെ ചാനൽ ഫോളോ ചെയ്യുന്നവർക്ക് ഗുരുവായൂരിലെ ഒരു കാര്യവും അറിയാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നുള്ളത് അറിയാം. നമ്മൾ ഒതൻറ്റിക് ആയിട്ടുള്ള സോഴ്സിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങളാണ് നിങ്ങളോട് വാർത്തയായിട്ട് പറയുന്നത്. ഇപ്പം ദേവസ്വത്തിൻ്റെ അഡ്മിനിസ്ട്രേറ്റർ തന്നെ കൃത്യമായിട്ട് വാർത്താക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്, ഒരു വിവാഹവും ഗുരുവായൂർ മാറ്റിവെച്ചിട്ടില്ല എന്നുള്ളത്. വ്യാജ പ്രചരണമാണ് ചില പത്രങ്ങൾ. രാഷ്ട്രീയം ഗുരുവായൂരിലേക്ക് ദയവ് ചെയ്ത് വലിച്ചിഴക്കാതിരിക്കുക എന്നുള്ളതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാത്രമല്ല, ഒരുപാട് പ്രധാനമന്ത്രിമാരും പ്രസിഡന്റുമാരും ഒക്കെ ഗുരുവായൂർ വന്നിട്ടുണ്ട്. ഗുരുവായൂർ റെസ്ട്രിക്ഷൻസ് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ദർശനത്തിന് പോകുമ്പോൾ ചിലപ്പോൾ VIPകൾക്ക് എന്തായാലും നമ്മൾ ആ ഒരു പരിഗണന കൊടുത്തേ പറ്റുള്ളൂ. അത് ഏത് രാഷ്ട്രീയമായാലും, അത് BJP ആയാലും കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും ആരായാലും ആ ഒരു പരിഗണന കൊടുക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സമയത്തിന് ഒരുപാട് വിലയുണ്ട്, സെക്യൂരിറ്റി അതൊക്കെ പ്രശ്നം തന്നെയാണ്. പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ഏറ്റവും ഹൈ പ്രൊഫൈൽ കാറ്റഗറിയിലുള്ള വ്യക്തിയാണ് ഇന്ത്യയിൽ. അപ്പോൾ അതിന് ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും അദ്ദേഹത്തിൻ്റെയൊക്കെ സന്ദർശനം നടക്കുമ്പോൾ. പ്രസിഡൻ്റ് ആയാലും ഈവൻ മുഖ്യമന്ത്രി തന്നെയായാലും ഒരുപാട് സെക്യൂരിറ്റി പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പം എന്ന് വെച്ചാൽ പിന്നെ ഈ കാര്യങ്ങൾ പെട്ടെന്ന് നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് ഇപ്പോൾ വന്നത്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. ഗുരുവായൂരിനെ അങ്ങനെ തൊട്ട് കളിക്കാൻ നമുക്ക് സമ്മതിക്കാനാവില്ല. ഗുരുവായൂരിനെ നമ്മൾ കൈവിടാൻ നമുക്ക് പറ്റില്ല. ഭക്തർ ശക്തമായിട്ട് ചേർത്ത് നിർത്തുക തന്നെ ചെയ്യും. വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നവർ ഒറ്റപ്പെടുക മാത്രമേ ഉള്ളൂ. ഹരേ കൃഷ്ണ.